മൂന്നാം തവണ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കാൻ ഒരുങ്ങുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേരളത്തിൽ നിന്നുള്ള NDAയുടെ ആദ്യ ലോക്സഭാംഗം സുരേഷ് ഗോപിയുടെയും പേരിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വഴിപാട്. പത്തനംതിട്ടയിലെ BJP പ്രവർത്തകരാണ് ഇവർ രണ്ടാളുടെയും പേരിൽ വഴിപാട് കഴിച്ചിരിക്കുന്നത്. ഉണ്ണിയപ്പവും അർച്ചനയുമായിരുന്നു വഴിപാടുകൾ. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി വിഘ്നങ്ങൾ അകറ്റാനാണ് വഴിപാട് കഴിച്ചത് എന്ന് പ്രവർത്തകർ പറഞ്ഞു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ ഭഗവാന്റെ പ്രധാന വഴിപാടാണ് ഉണ്ണിയപ്പം. വളരെ ദൂരെ നിന്ന് പോലും പലരും ഈ വഴിപാട് കഴിക്കാൻ മാത്രം ഇവിടേക്ക് എത്താറുണ്ട്. വൈകിട്ട് പത്തനംതിട്ട സെൻട്രൽ ജംഗ്ഷനിൽ BJP പ്രവർത്തകർ ഉണ്ണിയപ്പം പ്രസാദ വിതരണം നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. സ്വാദിൽ വളരെ പ്രസിദ്ധമാണ് കൊട്ടാരക്കര ഉണ്ണിയപ്പം. ഒരെണ്ണം തിന്നാൽ വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും. കൊട്ടാരക്കര ക്ഷേത്രം അറിയപ്പെടുന്നത് ഗണപതിയുടെ പേരിലാണെങ്കിലും അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവന്റേതാണ്. ശിവന്റെയും പാർവതിയുടെയും നടുവിലുള്ള ഉപപ്രതിഷ്ഠയാണ് ഗണപതി. പെരുന്തച്ഛനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഗണപതി ക്ഷേത്രത്തിൽ ആദ്യം അർപ്പിച്ച നൈവേദ്യം ഉണ്ണിയപ്പമായിരുന്നത്രേ. ഇതിന്റെ ചേരുവകൾ പുറത്തു പറയാൻ പാടില്ല എങ്കിലും അളവുകൾ വളരെയധികം രഹസ്യമാണ്. അരിപ്പൊടി, ശർക്കരപ്പാനി, ചുക്കുപൊടി, ഏലക്കാപ്പൊടി, പാളയംകോടൻ പഴം, നാളികേരം, നെയ്യ് ഇവയാണ് ചേരുവകൾ. വെളിച്ചെണ്ണയിലാണ് പാചകം. ഇനി സുരേഷ് ഗോപിയുടെ ജാതകത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഭാഗ്യാധിപനായ ബുധൻ, സ്വക്ഷേത്ര ബലവാൻ, ലാഭാധിപനായ ആദിത്യ യോഗം, ഇതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ബുധൻ വർഗോത്തമ ബലം ഉള്ളതുകൊണ്ടും സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് യോഗമുണ്ടാകുമെന്ന് ജ്യോത്സ്യൻ കുന്നത്തൂരില്ലം K Vishnu Namboothiri കുറച്ചു നാളുകൾക്ക് മുമ്പ് പ്രവചിച്ചിരുന്നു. 3 മാസം മുൻപ് അദ്ദേഹം തയ്യാറാക്കിയ ഈ പ്രവചനം ഏപ്രിൽ 5-ന് ഗുരുവായൂരിൽ വെച്ച് സുരേഷ് ഗോപിക്ക് അദ്ദേഹം നേരിട്ട് നൽകുകയും ചെയ്തു. പല പ്രമുഖരുടെയും ഭാവി പ്രവചിച്ചത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ട് എന്ന് കുന്നത്തൂരില്ലത്ത് വിഷ്ണു നമ്പൂതിരി അവകാശപ്പെടുന്നുണ്ട്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയാണ് വിഷ്ണു നമ്പൂതിരി. 23 വർഷം വടക്കൻ പറവൂരും കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ ഗുരുവായൂരും ജ്യോതിശാലയം നടത്തി വന്ന വ്യക്തിയാണ് വിഷ്ണു നമ്പൂതിരി. ആയുർവേദ ഡോക്ടറും മാന്നാർ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ യോഗ അധ്യാപികയുമായ മകൾ സുധപ്രിയയോടൊപ്പമാണ് ഇപ്പോൾ അദ്ദേഹം താമസിക്കുന്നത്. വൈകിട്ട് 7:15-നാണ് മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുക. സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പായിട്ടുണ്ട് എന്ന് തന്നെയാണ് സൂചനകൾ. ആദ്യ ലോക്സഭാ സീറ്റിനൊപ്പം കേന്ദ്രമന്ത്രി സ്ഥാനവും കേരളത്തിലേക്ക് വരുന്നതിന്റെ ആഹ്ലാദത്തിലാണ് കേരളത്തിലെ BJP പ്രവർത്തകർ. ഇനി നരേന്ദ്രമോദിയുടെ ജാതകത്തിലേക്ക് വന്നാൽ അവിടെ ശത്രുഹന്ത യോഗമുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ എല്ലാ ശത്രുക്കൾക്കും എതിരാളികൾക്കും ഒരു ദോഷവും വരുത്താൻ സാധിക്കില്ല. മോദിയുടെ കുണ്ടലിയിലെ വൃശ്ചിക ചൊവ്വ അർത്ഥമാക്കുന്നത് മോദി ആത്മവിശ്വാസം നിറഞ്ഞവനാണ് എന്നും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഭാവലയം അത് അദ്ദേഹത്തിന്റെ വിമർശകരെ പോലും സ്വാധീനിക്കും എന്നാണ്. ജാതകത്തിലെ വൃശ്ചികം അർത്ഥമാക്കുന്നത് വ്യക്തി ഗൗരവമുള്ളവനും നിർഭയനുമാണ് എന്നാണ്. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പ്രധാനമന്ത്രി ഒട്ടും പരിഭ്രാന്തനാകാറില്ല എന്നത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ നിലപാട്. കൂടാതെ അത്തരം ആളുകൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ ഭയപ്പെടുന്നില്ല.
പ്രതികാര വികാരം ഇത്തരക്കാരിൽ ശക്തമാണ്. അവർ ശത്രുക്കളെ എളുപ്പം കൈവിടുകയില്ല. ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിൽ അവരുടെ ആത്മവിശ്വാസം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. വൃശ്ചിക രാശിയിലുള്ള ആളുകൾ അവരുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അസാധ്യമായത് സാധ്യമാക്കുകയും ജീവിതത്തിൽ അവരുടെ ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യുന്നവരാണ്. അവർ ഒരു ബുദ്ധിമുട്ടുള്ള ജോലി ഏറ്റെടുക്കുകയാണ് എങ്കിൽ അത് മുഴുവൻ സമയവും പൂർത്തിയാക്കാനും അവരുടെ അസാധാരണമായ ഇച്ഛാശക്തിയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ വിജയം നേടാനും അവർ പൂർണ്ണമായും ഊന്നൽ നൽകുന്നവരാണ്. എന്തായാലും അദ്ദേഹം മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്ന് ഒരുപാട് ജ്യോതിഷികൾ ഇതിനകം അവകാശപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയാകാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ജാതകത്തിൽ എല്ലാ നല്ല യോഗങ്ങളുമുള്ള ജാതകമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. മോദിയുടെ ജാതകം അനുസരിച്ച് ഗ്രഹങ്ങൾ ഉയർന്ന രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് അദ്ദേഹത്തിന് എന്തും പഠിക്കാനും വിശകലനം ചെയ്യാനുമുള്ള ശക്തി നൽകുന്ന ഒന്നാണ്. പ്രധാനമന്ത്രി മോദിയുടെ ശബ്ദവും സംസാരവും വളരെ ഊർജ്ജസ്വലവും എഫക്റ്റീവുമാണ്. അതിന് അദ്ദേഹത്തിന്റെ ജാതകത്തിലെ ശക്തനായ ചൊവ്വയ്ക്കും ഉയർന്ന ബുധനും ഒരു പ്രധാന പങ്കുണ്ട്. വ്യാഴം ഒൻപതാം ഭാവത്തിലാണ്. അത് ഒരാളുടെ വ്യക്തിത്വത്തിൽ ഔദാര്യം നൽകുന്ന ഒരു സംഭവമാണ്. വ്യക്തി എല്ലാവർക്കും തുല്യ പദവി നൽകുന്നു. മൊത്തത്തിൽ ശ്രീ മോദിയുടെ ജാതകത്തിൽ ഭഗവാൻ ചന്ദ്രൻ അദ്ദേഹത്തിന് രാജയോഗം നൽകുന്നു. ഇത് ചന്ദ്രനിൽ നിന്നുള്ള താഴ്ന്ന രാജയോഗമായിരുന്നു. അതിനാൽ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് വലിയ വിജയം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ചില ടെൻഷൻസ് ഒക്കെ ഉണ്ടായി. നരേന്ദ്രമോദി BJPയുടെ കേവല ഭൂരിപക്ഷത്തിന്റെ കണക്കുകൾ വരുമ്പോൾ ഒറ്റയ്ക്ക് ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി ഭക്തർക്ക്, മോദിയെ ആരാധിക്കുന്നവർക്ക്, മോദി തന്നെ വളരെ ശക്തമായി ഈ രാജ്യം ഈ കാലയളവിലും ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിരിക്കാം. അദ്ദേഹത്തിന്റെ ജാതകം അത്രയും സ്ട്രോങ് ആണ്. News desk Karma News.